And love yourself. Love yourself. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. You should love yourself. See, അതിൽ don't mistake, അത് തെറ്റിദ്ധരിക്കരുത്. എന്ന് വെച്ചാൽ see, നമുക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സിസ്റ്ററുണ്ട്, വൈഫുണ്ട്, മക്കളുണ്ട്, എല്ലാവരും നമ്മൾ ലവ് ചെയ്യുന്നു. But ultimate point, you should live for yourself. എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കും. I will live for myself. Each person has to do that. അത് it's not, എനിക്ക് വേണ്ടി ജീവിക്കുന്ന വെച്ചാൽ it's not car വാങ്ങുക, വീട് വാങ്ങുക, അതല്ല. Realise what you are. അത് it takes time, lot of time. ഞാനൊരു വാക്കിലിങ്ങനെ പറയാണ്, it took me lot of years to realise that. എനിക്ക് കുറേ വർഷങ്ങളായി അത് റിയലൈസ് ചെയ്യാൻ. യങ് ഏജിൽ റിയലൈസ് ചെയ്താൽ it's easy.
Everyone നിങ്ങളുടെ ബിസി ഷെഡ്യൂളിൽ നിന്ന് ടൈം എടുത്ത് ഈ ഒരു ഇനോഗ്രേഷൻ എത്തിയതിൽ thank you so much. Now we have a cake cutting ceremony, and for the same I would like to invite our chief guest, Mr. Riyaz Khan, Jaisal Ali and Faiz Majeed onto the dais.
ഞാൻ ഒരാളെ വിട്ടുപോയി. Thank you പറയാൻ, thank you പറയാൻ ഞാൻ ഒരാളെ വിട്ടുപോയി. ഇവിടെ ഞാൻ ഇവിടെ എത്തിച്ചത് സിനിമയിലുള്ള എൻ്റെ സുഹൃത്ത് രതീഷാണ്. രതീഷ് അവിടെ ഇരിപ്പുണ്ട്. രതീഷ്, where are you?
Mr. Jason Ali to hand over the memento to our chief guest. Once again, I would like to extend my sincere thanks to everyone present here for joining the celebrations. Wishing a very good luck and all the best to Digital X Marketers Academy.
എല്ലാവരും ഉണ്ടോ? അല്ല, അതല്ല, ഇത് എല്ലാവരും ഉണ്ടോ?
ഓക്കെ അല്ലേ? ഓക്കെ. ആ സൈഡിലോട്ട് നിന്നോ. Side side side. ഈ ഷോൾഡർ അപ്പുറത്തോട്ട്, അതിനകത്തോട്ട് കയറ്റാൻ. ആ ഓക്കെ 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 ഓക്കെ.
Hi all, I have a very special announcement to make, and I take immense pride on making this announcement. We have Bijoy B of Kollam, Kerala from Red Team Hacker Academy, who is titled 24, and I would like to invite our chief guest.
ട്രിവാൻഡ്രത്ത് വന്നിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ദുബായ് ജോസ് കയറി ക്ലിക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം മലയാളികളെ കാണുന്നു, മലയാളികളെ അത് ഏറ്റെടുത്തിരിക്കുന്നു. എങ്ങനെ തോന്നുന്നു?
ട്രിവാൻഡ്രത്ത് മാത്രമല്ല, ലോകത്ത് എവിടെ പോയാലും എപ്പോഴും എപ്പോഴും മലയാളീസിന്റെ സപ്പോർട്ട് എപ്പോഴും കാണും. ട്രിവാൻഡ്രത്ത് ഞാനിപ്പോൾ I think 1 year കഴിഞ്ഞ് വരെയാണ്. Happy, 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 happy.
ഇപ്പൊ ദുബായ് ജോസ് എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
Okay,
അപ്പൊ ആ സിനിമയിൽ എന്തെങ്കിലും പുതിയൊരു ദുബായ് ജോസിന്റെ ഒരു സിനിമ വരാൻ സാധ്യതയുണ്ടോ?
ഇനി ഇതൊക്കെ കണ്ടിട്ട് ഒരാളുണ്ടാകട്ടെ ദുബായ് ജോസ് എന്ന് പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ കുറേ പോസ്റ്റൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. Amal Neerad Dubai Jose, Dubai Jose part 2, Jalolsavam part 2.
It's not easy. ഒരു സിനിമ ഉണ്ടാക്കുന്ന പെട്ടെന്ന് ഈസി, വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഉണ്ടായാൽ സന്തോഷം.
ഇപ്പൊ ഈ ഇപ്പോഴത്തെ ജനറേഷൻ ആണല്ലോ ഇത് മൊത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം കുറെ വർഷം പഴക്കമുള്ള സിനിമയാണ്. അപ്പോൾ ഇന്നത്തെ ജനറേഷൻ ഇത് ഏറ്റെടുക്കുന്ന സമയത്ത് എങ്ങനെ ഈ ജനറേഷനടുത്ത് എന്താണ് പറയാനുള്ളത്?
ജനറേഷൻ അടുത്ത് പറയാനൊന്നുമില്ല. I think എന്തോ ഒരു ഈ അടിച്ചു കയറി വാന്ന് പറഞ്ഞത് അവരുടെയിലേക്ക് എന്തോ ഒരു കണക്ടിവിറ്റി ഉണ്ട്. സോ മേ ബി ആ അടിച്ചു കയറുക ജലോത്സവത്തിൽ ഞാൻ പല ഇമോഷനിൽ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. സങ്കടത്തിലുണ്ട്, ദേഷ്യത്തിലുണ്ട്, കോമഡിയിലുണ്ട്, അത് വെള്ളമടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ ഇമോഷൻസ് അതിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതെല്ലാം കണക്ട് ചെയ്യുക. പ്ലസ് അടിച്ച് കയറി വാന്ന് ഒരു വാക്ക് you can use it in any time, ഏത് മൊമെന്റിലും, സങ്കടത്തിലോ ഒരു ഫ്രണ്ട്ഷിപ്പിലോ. I think mainly between ഫ്രണ്ട്സായിട്ട് പറയുന്നത് അത് ലോട്ട് ഓഫ് കണക്ടിവിറ്റി കാണും. സോ അതായിരിക്കും അതങ്ങോട്ട് കയറിപ്പോയത്.
ഇക്ക, ഈ ഡയലോഗ് എഴുതിയതാണോ ഇക്കയിലെ സ്വന്തമാണോ?
അല്ലല്ല, സിനിമയിലുള്ള ഡയലോഗാണ്, ഉണ്ടായിരുന്നതാണ്, റൈറ്റർ ചെയ്തതാണ്, എല്ലാം ഉണ്ടായിരുന്നു. പ്ലസ് അൾട്ടിമേറ്റ്ലി is ഡയറക്ടറാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഫോർ ആൻ ആക്ടർ, ഒരു ഡയറക്ടർ നമുക്ക് എങ്ങനെ സ്പേസ് വരുന്നോ അതനുസരിച്ചാണ് ബാക്കി.
ഒരുപാട് സിനിമാ താരങ്ങൾ ഈ ഡയലോഗ് ഏറ്റെടുത്ത് ചെറിയ റീലുകളും പിന്നെ കുറെ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എന്താണ് സ്നേഹം മാത്രമുള്ള എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാൻ സന്തോഷമുള്ളൂ. നമ്മളിപ്പോൾ രജനീകാന്തിൻ്റെ ഡയലോഗോ കമൽ സാറിൻ്റെ ഡയലോഗോ അമിതാഭ് ബച്ചൻ്റെ ഡയലോഗോ ഷാറുഖ് ഖാൻ്റെ ഡയലോഗോ ഒക്കെ നമ്മൾ പറയും, എടുത്തു പറയും. അതേപോലെ it's happen to me. So കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഇത്ര അധികം ട്രോളും വീഡിയോസൊക്കെ വരുമ്പോഴേ നമുക്ക് സാധാരണഗതിയിൽ റിയാസിക്കൊക്കെ അങ്ങനെ ട്രോളോ അല്ലെങ്കിൽ അങ്ങനെ വരാറില്ല. കൂടുതലും നെഗറ്റീവ് റോൾസ് ഒക്കെ ചെയ്ത് വില്ലത്തനം കാണിച്ചങ്ങ് പോകുന്നതാണ് പതിവ്. പക്ഷേ ഇപ്പോൾ എല്ലാവരും യങ് ജനറേഷനും ഓൾഡ് ജനറേഷൻ എല്ലാം കോമഡി ഈ രീതിയിൽ
സോ അതുപോലെയാണത്, സെയിം സെയിം ഫീൽ.
പുതിയ സിനിമ
വരാൻ പോകുന്ന ബക്രീദിന് തമിഴുണ്ട്, സോറി മലയാളമുണ്ട്. ടി സുരേഷ് ബാബുടെ AK Santhosh എഴുതിയ DNA ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഭുവിൻ്റെ പടമുണ്ട്, സുന്ദർസിയുടെ പടമുണ്ട്, വെബ് സീരീസ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ലിസ്റ്റ് ഷോർട്ടാക്കിയിട്ടുണ്ട്, ഉണ്ട്, കുറച്ചുണ്ട്.
ഈ എപ്പോഴും
തുടർച്ചയായിട്ട് എല്ലായിടത്തും ഉണ്ടാവട്ടെ, മലയാളത്തിലും ഉണ്ടാവട്ടെ, തമിഴിലും ഉണ്ടാവട്ടെ, തെലുങ്കിലും ഉണ്ടാവട്ടെ, എല്ലായിടത്തും ഉണ്ടാവട്ടെ. സന്തോഷമുള്ളൂ.
എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്?
Love you.
ആ ദുബായ് ജോസിലെ ആ ഡയലോഗ് ഒന്ന്.
God's own country അല്ലേ? അങ്ങനെ മദാമ്മമാരെ സായിപ്പന്മാരെ അങ്ങനെ അടിച്ച് കേറി വരട്ടെ. ഇത് വേറെ ഡയലോഗാണ്, ആ ഡയലോഗല്ല. ഓക്കെ.
One hour, one hour. നേരെ നോക്കിയാലേ.